പോവുക പിന്നെ എന്തോ പിടിക്കുന്നുണ്ടെന്ന് പറഞ്ഞത് വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടേ വേണ്ടത് നീട്ടും വലുതായിട്ടുള്ള വീട്ടുകാരി നോക്കേണ്ടത് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ അമ്മാവിനുണ്ട് നിങ്ങൾ കാര്യമില്ലല്ലേ അതെന്താ അമ്മയും അമ്മ ഒറ്റയ്ക്ക് എന്തെയും വേണം നിങ്ങൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് പോരിൽ നല്ല ശിക്ഷയായി അമ്മ കൊന്നാലും വരത്തില്ല ആ എല്ലാരും വാ അച്ഛനോ ഓ കാനോ കാര്യത്തിന് വന്നതായിരിക്കും നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ആ കള്ളനെ പോലീസ് സ്റ്റേഷനിൽ നിറക്കിവിടുന്ന പ്രശ്നമേ ഇല്ല വാസു കള്ളനല്ല നിന്നവന്റെ വീട്ടമ്മറ്റത്തെ പുറത്തു നിന്നും പോലീസ് തൊണ്ടി കണ്ടെടുത്തോ അതെങ്ങനെ കുളത്തിൽ വന്നു എന്ന് മുതലാളിക്ക് അറിയാമല്ല ഞാൻ അവിടെ കൊണ്ടുവന്നിരിക്കുന്നതാണോ സംശയം എന്താ ഒരു നിസ്സാര കുറ്റത്തിന് നിങ്ങളൊന്ന് വാസുവിനെ പിരിച്ചുവിട്ടു ഞങ്ങൾ എതിർത്തുകൊണ്ട് നിങ്ങൾക്ക് അവനെ തിരിച്ചെടുക്കേണ്ടി വന്നു ആ പക പോകാനല്ലേ നിങ്ങൾ ഇപ്പോഴും കള്ളക്കേസ് ഉണ്ടാക്കിയത് കള്ളക്കേസോ ആളും കുറ്റം സംഭവിച്ചല്ലോ

എങ്കിൽ ഞാൻ മുതലാളിന്റെ തോന്നി കൈരാം അച്യുതാ നീ ബുദ്ധിമുട്ടുകാരനാണ് നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ സഹായത്തിനുണ്ട് തൽക്കാലം ഒരാവശ്യമേ ഉള്ളൂ പറയൂ വാസുവിനെ ഇറക്കി വിടണം ഇല്ലെങ്കിൽ മുതലാളിക്ക് ഫാക്ടറി കിടക്കാൻ പറ്റില്ല നിങ്ങൾ എന്ത് ചെയ്യുമല്ലോ കാണാൻ പോകുന്ന പോലും പറഞ്ഞു കേൾപ്പിക്കണം വാസ നിനക്ക് ആ വീട്ടിൽ പോകാൻ എന്ത് കാര്യം നിന്റെ അച്ഛനെ നിഷേധിച്ച് ഇവിടുത്തെ കാര്യത്തിന് വേനുവിന്റെ മോനെ സമ്മതം ചെയ്തവനാ നിന്റെ അമ്മാവൻ അന്ന് അവനെ ഈ പഠിക്ക് പുറത്താക്കിയത് അതുകൊണ്ട് അമ്മാവിന് ഒരു കുഴപ്പവും പറ്റിയില്ലല്ലോ അന്റെ സൈ ജോലി ചെയ്ത് ജീവിക്കുന്നു ഈ തറവാട്ടിൽ പറഞ്ഞവൻ കൂലിപ്പൊളി ചെയ്ത് ജീവിക്കുന്നതാണോ കൺഡ്രസ് എടാ അവൻ ഈ സ്നേഹം ഭാവിച്ച് വാലാട്ട് നടക്കുന്നത് അറിയാവോ നിന്നെ വശത്താക്കിയിട്ട് വേണം ഈ തറവാട്ടി ചേറാൻ അതിന് ഞാൻ കത്ത് എന്റെ ഭരണടിയന്ത്രം കഴിയണം അമ്മാവിന് അങ്ങനെ ഒരു ആഗ്രഹമില്ല ആര് വിളിച്ചാലും ഈ വീട്ടിൽ കയറുക എന്താടി ഇന്ന് വള്ളിക്കൂടം നേരത്തെ വിട്ടോ ടിറക്കി വിട്ടത് ഞായറപ്പാടാണ് വിട്ടത് ഹെഡ് മാസ്റ്റർ ആ നിന്റെ പറഞ്ഞേ പാന്റെ അമ്മയെ പണ്ട് ഈ വീട്ടിൽ കാണാൻ നിന്നതാ നമ്മളെ കൊച്ചാകാൻ വേണ്ടി നിന്നെ ഇറക്കി വിട്ടത് അമ്മ ഇങ്ങനെ ഇതൊക്കെ പറയുന്നത് ടി ടി എടുക്കാതെ പഠിക്കാൻ പറ്റുമോ അമ്മയും പിള്ളേരെല്ലാം കൂടെ

എല്ലാവരും നിൽത്തിരിക്കണം ഈ ഇരിക്കുന്ന തൊഴിലാളികളെ ചവിട്ടി മതിച്ച മലയാളിക്കകത്ത് പോകാൻ പറ്റൂ ഞാൻ പോകും ധാനങ് എനങ്ങ ിപ്പോള് പുതിയൂരയുടെ വന്നിട്ടില്ല നിങ്ങൾക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പേര് നോക്ക് എവിടെ വിളിച്ചിരുന്നു മാഡം നേരം വിളിക്കുന്നതിന് വേണ്ടോ ഞങ്ങൾ അവന് പിടിക്കും പറഞ്ഞു എന്നാലേ അവിടെ ചെന്ന് എനിക്ക് നമ്മുടെ പറഞ്ഞിട്ട് വരാം

அம்மா அம்மையா போல போய் அறிவித்தது அது தரவாடி முகத்து கருவாடி தீட்டி தரங்கி போய் என்று விரும்பி விடல எந்தாலும் அம்மையை அண்ணனை கூட போட்டோம் അവനാണ് ഫാക്ടറിയിലെ ഏറ്റവും വലിയ സമരം ചെയ്യരുത് ഒരു മാസമായി കിടപ്പ് തുടങ്ങിയത് മകനാ ചവിട്ട് കിട്ടിയത് ഇനം തിരിച്ചു കിട്ടിയത് എന്നെ താങ്കൾ കഷായം കുടിക്കുന്നില്ലേ അതിന്റെ കയ്പെച്ചു പോയി ഇതിന് ആയുർവേദ ചികിത്സയാണ് നല്ലത് എവിടേക്കാർ സഹാദിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഒരു പണത്തിരി നടത്താൻ തുടങ്ങിയിട്ടുണ്ട് ആ പണം എനിക്ക് ആവശ്യമില്ല അത് സമരത്തിന് വേണ്ടി ചെലവാക്കാം

നിങ്ങളെടുത്തു എനിക്കിത് വാങ്ങിക്കാൻ വലിയ മനപ്രയാസമാണ് ഞാനും തോന്നിക്കും ആ മോളെ മോള് പോയി ആ ബുക്കിലെ കടന്ന് ഒന്ന് മുറുക്കാൻ മേടിച്ചു ആ മോളെ കാജിപ്പോയി മേടിക്കണം കേട്ടോ

അവൻറെ ഒരു ചോന്നിരിക്കോരമ്മേ തിന്മയിൽ നിന്നു അമ്മേ കാത്തൂരെ കനിയുള്ള കല്ലി അമ്മേ